നവംബർ 16 ബഹിരാകാശത്ത് ഏറ്റവും കൂടുതൽ കാലം മനുഷ്യൻ ചെലവഴിച്ചതിന്റെ റെക്കോർഡ് സ്ഥാപിച്ച സ്‌കൈലാബ്-4 വിക്ഷേപിച്ച ദിവസം ചരിത്രത്തിൽ ഇന്ന്.
ഫ്ലോറിഡയിലെ കെനഡി സ്പേസ് സെന്ററിൽ നിന്ന് സാറ്റേൺ IB റോക്കറ്റിൽ സ്കൈലാബ് ദൗത്യം ആരംഭിച്ചു. ബഹിരാകാശത്തേക്ക് പറന്നുയർന്നത് Gerald P Carr, Edward Gibson, William R Pogue എന്നീ മൂന്ന് ബഹിരാകാശ സഞ്ചാരികളായിരുന്നു. 84 ദിവസവും 1 മണിക്കൂറും 16 മിനിറ്റും നീണ്ടുനിന്ന ഈ ദൗത്യം ബഹിരാകാശത്ത് ഏറ്റവും കൂടുതൽ സമയം ചെലവഴിച്ചതിന്റെ പുതിയ റെക്കോർഡ് സ്ഥാപിച്ചു. ബഹിരാകാശത്തെ ദീർഘകാല ജീവിതം മനുഷ്യ ശരീരത്തെ എങ്ങനെ ബാധിക്കുമെന്ന് പഠിക്കുകയായിരുന്നു പ്രധാന ലക്ഷ്യം. സൗരയൂഥ നിരീക്ഷണങ്ങൾ, കഹോടെക് വാൽനക്ഷത്രത്തിന്റെ പഠനം, ഭൂമിയുടെ വിഭവങ്ങളെക്കുറിച്ചുള്ള ഗവേഷണം തുടങ്ങിയ സുപ്രധാനമായ ശാസ്ത്രീയ പരീക്ഷണങ്ങൾക്കും അവർ നേതൃത്വം നൽകി. നവംബർ 16 ഓർമ്മപ്പെടുത്തലാണ്. നാസയുടെ പരീക്ഷണങ്ങളുടെയും മനുഷ്യന്റെ അസാമാന്യമായ ഇച്ഛാശക്തിയുടെയും ചരിത്രം പേറുന്ന 84 ദിവസങ്ങളെ. News desk, Wayanad vision.